ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുകയാണ്, അല്ലയോ അർജുന, ആത്മസന്തുഷ്ടി സ്വഭാവസിദ്ധമായി കഴിഞ്ഞാൽ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം തുടങ്ങി എല്ലാ ദുഃഖങ്ങൾക്കും നാശം സംഭവിക്കും. എന്താ കാര്യം എന്ന് വെച്ചാല്, പ്രസന്ന ചിത്തത്തോടു കൂടിയവൻ, അതായത് സന്തോഷമുള്ള മനസ്സോടു കൂടിയവൻ വേഗത്തിൽ സത്യബുദ്ധി ചുറ്റും തിങ്ങി നിൽക്കുന്നതായി അനുഭവിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളാണ് ഉണ്ടാവുക: ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ഇതാണ് ഭഗവാൻ പറഞ്ഞ മൂന്ന് ദുഃഖങ്ങൾ. ആധ്യാത്മിക ദുഃഖം എന്താന്ന് വെച്ചാല് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുന്ന രോഗങ്ങളാണ് ആധ്യാത്മിക ദുഃഖം എന്ന് പറയുന്നത്. ആദിഭൗതികം എന്താ? മറ്റു ജന്തുക്കളുടെ ഉള്ളിൽ നിന്നും, മറ്റു ജന്തുക്കളിൽ നിന്നും, അതുപോലെ കാറ്റ്, അഗ്നി, വെള്ളം, ഭൂമി ഇവയിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ദുഃഖങ്ങളാണ് ആദിഭൗതിക ദുഃഖം. ഇത് നമ്മൾ നിത്യവും കേൾക്കുന്ന സംഭവങ്ങളാണ് അല്ലെ? തീപ്പൊള്ളലേറ്റു, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണു, കൊടുങ്കാറ്റുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ? അപ്പൊ അവിചാരിതമായി വന്നു ചേരുന്ന ദുഃഖങ്ങളാണ് ആദിദൈവിക ദുഃഖം. ആത്മബോധമുണ്ടായി ചേതസ്, അതായത് മനസ്സ് പ്രസന്നമാക്കുന്നയാളിന് ഈ വിധ ദുഃഖങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏത് പരിതസ്ഥിതിയിലും വിട്ടുമാറാത്ത സന്തോഷം നിറഞ്ഞ, ആനന്ദം നിറഞ്ഞൊരു മനസ്സ് നമുക്കുണ്ടാവണം. അന്യർക്ക് സുഖം വരുമ്പോ അവരോട് അസൂയ തോന്നാതെ അവരോട് സ്നേഹത്തോടെ പെരുമാറുക. അവർക്ക് എന്തെങ്കിലും ദുഃഖം വരുമ്പോ സന്തോഷിക്കാതെ, ജഡ്ജ് ചെയ്യാതെ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് അവരോട് കാരുണ്യം കാണിക്കുക. അന്യരുടെ പുണ്യകർമ്മങ്ങളിൽ അവരോടൊപ്പം സന്തോഷിക്കുകയും പാപകർമ്മങ്ങളിൽ വിമർശിക്കാതെ ഉദാസീനത പുലർത്തുകയും ചെയ്യുക. അറ്റ്ലീസ്റ്റ് ക്വയറ്റായിട്ടിരിക്കുക. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കോപത്തോടെ സംസാരിക്കാതെ മിതമായിട്ട് സംസാരിക്കുക. തന്നേക്കാൾ മുതിർന്നവരെ ബഹുമാനിക്കുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും മറ്റു ജോലികൾ ചെയ്യുമ്പോഴും ഒക്കെ സദാസമയം ഈശ്വരനാമം ജപിക്കുക. എല്ലാ ജീവജാലങ്ങളെയും തന്നെ പോലെ തന്നെ കരുതുക. ഇങ്ങനെ മനസ്സിന് സന്തോഷമുള്ള വ്യക്തിക്ക് ഈ പറഞ്ഞ മൂന്ന് ദുഃഖങ്ങളും ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത്.